ദിവസങ്ങളും മാസങ്ങളും ഇലകൾ പോലെ കൊഴിഞ്ഞുപോയി. ഈ കഴിഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും അവർ പ്രിയപ്പെട്ടവരായും കഴിഞ്ഞിരുന്നു. മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കി ദേവു സദാസമയവും അവരുടെ കൂടെ കാണും. ചന്തുവിനെ അടുത്തൊരു സ്കൂളിൽ ചേർത്തു. എല്ലാ അർത്ഥത്തിലും സമാധാനം എന്താണെന്ന് അറിയുന്നത് ഇവിടെ വന്ന ശേഷമാണെന്ന് അവൾ ഓർത്തു. പിന്നെ അച്ഛയുടെ സഹോദരങ്ങൾ ആരും മുത്തശ്ശനെയും മുത്തശ്ശിയെയും തിരിഞ്ഞുപോലും നോക്കാറില്ല എന്നത് അവളെ അത്ഭുതപ്പെടുത്തി. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും തന്നെ ആരെയും അങ്ങോട്ടേക്ക് കണ്ടില്ല എന്നത് തന്നെ. പതിയെ മുത്തശ്ശിയുടെ വായിൽ നിന്നും എല്ലാം വീണു കിട്ടി. എല്ലാവരും കുടുംബമായി പുറത്താണത്രേ. ഇടക്ക് ഏറ്റവും ഇളയ മോനായ ഹരിദേവിനെ പറ്റി പറയും. അച്ഛയെ പറ്റി പറയുമ്പോൾ 100 നാവാണ് മുത്തശ്ശിക്ക്. അന്ന് സഹോദരങ്ങളെ കാരണമാണത്രേ അച്ഛയെയും അമ്മയെയും നാടുവിട്ടത്. അല്ലാതെ മുത്തശ്ശിക്കും മുത്തശ്ശനും അച്ഛയോടും അമ്മയോടും വിരോധമില്ലായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തങ്ങളെ പറ്റിയുള്ള സത്യം പറയാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. വയസ്സായ ആൾക്കാരാണ്, പെട്ടെന്ന് എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ദേവു എല്ലാം മനഃപൂർവ്വം മറച്ചുവെച്ചു. അതിപ്പോ സത്യം അറിഞ്ഞില്ലെങ്കിൽ പോലും സ്വന്തം പേരക്കുട്ടികളെ പോലെയാണ് അവർ തങ്ങളെ കാണുന്നത് തന്നെ. അതുകൊണ്ട് താമസം പോലും പത്തായപ്പുരയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റിവെച്ചു. ഓരോന്ന് ഓർത്തിരിക്കെയാണ് മുത്തശ്ശിയുടെ വിളി വന്നത്. ദേവു കേട്ട പാതി കേൾക്കാത്ത പാതി അടുക്കളയിൽ നിന്ന് മുറിയിലേക്ക് ഓടി. എത്ര നേരമായിട്ടാണ് വിളിക്കണെന്റെ ദേവു നിന്നെ? അത് മുത്തശ്ശി അടുക്കളയിൽ. അടുക്കള പണിക്കും പുരപ്പണിക്കും ഒക്കെ വേറെ ആൾക്കാരില്ലേ കുട്ടിയെ, പിന്നെ നീ എന്തിനാ? അല്ല മുത്തശ്ശി, ജാനുവേച്ചി ഇന്ന് വന്നിട്ടില്ല, അതുകൊണ്ടാ ഞാൻ. ആ കാര്യം ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇന്ന് എൻ്റെ ദേവുമോളുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണമാണോ? അവർ ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. അവൾ നിറഞ്ഞ മനസ്സോടെ തലയാട്ടി. അല്ല, ചന്തു പോയോ? ഇന്നവന് പരീക്ഷയില്ലേ? അതേ മുത്തശ്ശി, ഇന്നുകൂടെ ആകുമ്പോൾ തീരും. ആ, എന്നെ ഒന്ന് ബാത്റൂമിലാക്കുമോളെ. അവൾ പതിയെ അവരെ ബാത്റൂമിലേക്കാക്കി. മോൾ വന്നേ പിന്നെയാ ഞാൻ പുറം ലോകമൊക്കെ കണ്ടു തുടങ്ങുന്നേ, അവർ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിച്ചാ ദേഷ്യാവോ? നിന്നോട് ഞാൻ ദേഷ്യപ്പെടാനോ? നല്ല കാര്യായി, എന്നിട്ട് വേണം മുത്തശ്ശൻ പഞ്ഞിക്കിടാൻ. അവർ നടക്കുന്നതിനിടയിൽ കുലുങ്ങി ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ആട്ടെ, എന്താ കാര്യം? അതെ, ഈ വീട്ടിൽ ചിലവൊക്കെ എങ്ങനെ കഴിഞ്ഞു പോകുന്നു? ആ, അതോ, നമ്മുടെ വിശാലമായ 5 ഏക്കർ പറമ്പ് മുഴുവൻ കൃഷിയായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. എൻ്റെ ഹരിമോൻ ഉണ്ടായിരുന്നേ ഇപ്പോൾ ആരുമില്ലെങ്കിൽ കൂടി എൻ്റെ ഒപ്പം ഒരു തുണയായി നിന്നേനെ. അവരുടെ സ്വരമിടറി. എന്നാൽ ഇതൊക്കെ കണ്ടും കേട്ടും നിന്ന ദേവുവിൻ്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. ഒപ്പം നിറകണ്ണുകളോടെ അവൾ അവരെ തന്നെ ഉറ്റുനോക്കി. ഇത്രയും ദിവസം കൊണ്ട് അവൾക്ക് മനസ്സിലായിരുന്നു അച്ഛനെ പടിയിറക്കി വിടാൻ കൂട്ടുനിന്നത് മുത്തശ്ശനും മുത്തശ്ശിയല്ല എന്ന്. അതിനൊക്കെ കാരണക്കാരായ അവരിപ്പോൾ മുത്തശ്ശനെയും മുത്തശ്ശിയെയും തന്നെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. എന്തൊക്കെ നടന്നാലും അച്ഛൻ ഇവരുടെ ഉള്ളിൽ ഉണ്ടെന്ന കാര്യം അവളെ വളരെ സന്തോഷപ്പെടുത്തി.
പക്ഷെ എന്തുകൊണ്ടോ അവൾക്കൊന്നു തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. ഇനി എത്ര കാലം ഇങ്ങനെ ഒളിച്ചു വെക്കാൻ കഴിയുമെന്നറിയില്ല. എന്തായാലും എല്ലാറ്റിനും അതിൻ്റെതായ സമയമുണ്ട്. ആ സമയത്തിനായി കാത്തിരിക്കാം, അത്രയേ ഉള്ളു വഴി. ദേവു ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അവരെ ബാത്റൂമിലേക്കാക്കി. എന്നിട്ട് പുറത്തെ ഭിത്തിയിൽ ചാരി നിന്നു. മനസ്സിലൂടെ ഒത്തിരി ചിന്തകൾ കടന്നുപോയി. അതിൽ നിന്നെല്ലാം മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. കാരണം പേടിപ്പെടുത്തുന്ന ചിന്തകൾ ഇനിയും അവളുടെ ജീവിതത്തിലേക്ക് വരാൻ അവൾ ആഗ്രഹിക്കുന്നില്ല. മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്നത് ആ ചെകുത്താന്റെ മുഖമാണ്. ഇത്രയും നാളായി തന്നെ കണ്ടുപിടിക്കാത്ത സ്ഥിതിക്ക് ഇനി ഒരിക്കലും തന്നെ കണ്ടുപിടിക്കാൻ അവന് പറ്റില്ല എന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചു. ചന്തു 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവനെ ഏതെങ്കിലും ബോർഡിംഗ് ചേർത്ത് പഠിപ്പിക്കാനാണ് അവളുടെ തീരുമാനം. അത് എന്നേ ചന്തുവിനോട് പറഞ്ഞ് അവൾ സമ്മതം വാങ്ങിയിരുന്നു. ഓരോന്നോർത്തു നിൽക്കെ മുത്തശ്ശി ബാത്റൂമിന്റെ കതക് തുറന്ന് ഇറങ്ങി വന്നു. എന്നാൽ അവൾ ചിന്തകളുടെ ലോകത്തായിരുന്നു. അതുകൊണ്ട് അവർ പുറത്തിറങ്ങിയത് അവൾ അറിഞ്ഞില്ല. അവരുടെ തണുത്ത കൈ അവളുടെ തോളിൽ പതിഞ്ഞപ്പോഴാണ് അവൾ സ്വപ്നലോകത്തിൽ നിന്ന പോലെ ഉണർന്നത്. എന്താ കുട്ടിയെ, കുറേ ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. എപ്പോഴും ഓരോ ആലോചനകൾ. ആ, അച്ഛനെയും അമ്മയും പറ്റി ഓർത്തതായിരിക്കും അല്ലേ? അവൾക്ക് മുന്നിലായി വന്നു നിന്നുകൊണ്ട് അവർ പറഞ്ഞു. പെട്ടെന്ന് അവൾ അവരുടെ കയ്യിൽ കയറി പിടിച്ചു. മുത്തശ്ശി, എന്താ ഈ കാട്ടണേ? അവിടെ നിന്നേ, ഞാൻ പിടിക്കാം. സാരല്ല കുട്ടിയെ, നീ വന്നേ. പിന്നെ എനിക്കിതൊക്കെ ശീലായി. ഈ കിടക്കേന്ന് എഴുന്നേൽക്കുന്നത് തന്നെ നീ വന്ന ശേഷമാണ്. അവർ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിലും ചുംബിച്ചു. ഞങ്ങളുടെ മക്കൾക്കൊക്കെ ഇപ്പോൾ നിങ്ങളുടെ പ്രായത്തിലുള്ള മക്കളുണ്ടാവും. അവരെ കാണാനുള്ള ഭാഗ്യം പോലും ഈ ഞങ്ങൾക്കില്ല. അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒഴുകിയിറങ്ങുന്ന അവരുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ പതിയെ പുഞ്ചിരിച്ചു. ആരും വേണ്ടല്ലോ മുത്തശ്ശിക്കും മുത്തശ്ശനും, ഞാനും ചന്തുവും ഇല്ലേ, അതുപോരെ? മതി കുട്ടിയെ, ഇനി എങ്ങോട്ടേക്ക്, നിങ്ങൾ മാത്രം മതി ഞങ്ങൾക്ക്. ഡാ ആഹി, നമ്മുടെ കോഴ്സ് കഴിയാൻ ഇനി 2 മാസമേ ബാക്കിയുള്ളൂ. അറിയാമല്ലോ നിനക്ക്. ഇനി എന്താ നിന്റെ പ്ലാന്, അത് പറ. സിദ്ധു ആഹിയോടായി ചോദിച്ചു. അവന് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ബിസിനസ് നോക്കി അച്ഛനോടൊപ്പം കൂടെ കൂടും അല്ലടാ? ക്രിസ്റ്റി ആഹിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സീഷോർ വില്ലയിലെ ബാൽക്കണിയിൽ കടലിലേക്ക് കണ്ണും നട്ട് നിൽക്കുകയായിരുന്നു അവർ മൂന്നുപേരും. ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി തത്തിക്കളിക്കുന്നുണ്ടായിരുന്നു. എന്താ ആഹി, നീ ഒന്നും മിണ്ടാത്തത്? അഭിരാമി അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. I need her. ആരെ? റോസി അമ്പരപ്പോടെ ചോദിച്ചു. ദേവിക ഹരിദേവ്. വന്യമായ ഒരു ചിരിയോടെ അവൻ പറഞ്ഞു. പിന്നെയും മാസങ്ങൾ കഴിഞ്ഞുപോയി. ഇതിനിടെ ചന്തുവിന് ബോർഡിങ്ങിൽ ചേർത്തു. ആദ്യമൊക്കെ അവന് പിരിഞ്ഞിരിക്കുന്ന ബുദ്ധിമുട്ടുണ്ടായിരുന്നു എങ്കിലും മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും കൂടെ കൂടി ആ വിഷമങ്ങളൊക്കെ അവൾ മറന്നു തുടങ്ങി. തനിക്ക് കിട്ടാതെ പോയ സൗഭാഗ്യങ്ങൾ അവന് നേടിക്കൊടുക്കുക എന്നത് അവൾക്കൊരു വാശിയായി മാറിയിരുന്നു. ഇടയ്ക്ക് ചന്തു വിളിക്കും. അവളോടും മുത്തശ്ശനോടും മുത്തശ്ശിയോടും അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയും. ദേവുവിന് അത് വലിയൊരു ആശ്വാസമായിരുന്നു. ആഹി എന്ന പേര് പൂർണ്ണമായും മറന്നു തുടങ്ങിയിരുന്നു അവൾ. അങ്ങനെയിരിക്കെ ഒരു ദിവസം മുറ്റത്ത് കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഉമ്മറത്തേക്ക് ഇറങ്ങി നോക്കി. പുറത്തു വന്ന ആളുകളെ കണ്ട് അവർക്കൊരേ നിമിഷം ദേഷ്യവും സന്തോഷവും എല്ലാം ഉണ്ടായി.
അമ്മേ! മുറ്റത്ത് നിന്ന് ഒരു സ്ത്രീ കരച്ചിലോടെ അവരെ നേർക്കു വന്ന് ഇറുക്കെ പുണർന്നു. കുറച്ചു സമയം കഴിഞ്ഞ് അവരിൽ നിന്നും അടർന്നു മാറി അവരെ നോക്കി. മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ച് നിൽക്കുന്ന സ്വന്തം അമ്മയെ കണ്ടതും ആ മകളുടെ ഹൃദയം തേങ്ങി. അമ്മേ, എന്നെ ഒന്ന് നോക്ക്. അമ്മയുടെ ഹരിണിയാണ്. നോക്കമ്മേ. അച്ഛാ, ഒന്ന് പറയൂ, എന്നോട് എന്തെങ്കിലും ചോദിക്കാൻ. എന്ത് ചോദിക്കാനാണ് ഹരി? ഇങ്ങനെ രണ്ട് പാഴ്ജന്മങ്ങൾ ഇവിടെ ഉണ്ടെന്ന് മറന്നു പോയതല്ലേ നിങ്ങൾ? വർഷം എത്രയായി വന്ന്, വല്ല നിശ്ചയമുണ്ടോ? മുത്തശ്ശൻ ചോദിച്ചു. അച്ഛാ, ഞാൻ ഏട്ടൻ്റെ തിരക്കുകൾ കാരണം എനിക്ക്. വേണ്ട, കിടന്നുരുളണ്ട, നീ എന്നെ ഓർക്കണ്ട. നൊന്തു പറ്റ നിന്റെ അമ്മയെ പോലും. ആട്ടെ, എന്തിനാ ഇപ്പോ ഇങ്ങോട്ടേക്ക് വന്നത്? എന്തിയെ നിന്റെ ഏട്ടൻ? മുത്തശ്ശൻ അവളോട് ചോദിച്ചു. ഏട്ടൻ കാറിലുണ്ട്. അമ്മേ, എന്നെ ഒന്ന് നോക്ക്, എന്നോട് ക്ഷമിക്കമ്മേ, ഞാനൊന്നും. ഹരിണി അവരുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. മുത്തശ്ശി അറിയാതെ തന്നെ അവരുടെ കരങ്ങൾ അവളെ തലോടി. അവൾ മുഖമുയർത്തി നോക്കി. സുഖമല്ലേ മോൾക്ക്? മുത്തശ്ശി ചോദിച്ചു. അവളൊരു തേങ്ങലോടെ പറഞ്ഞു. ശേഖർ. ഏട്ടാ, കാറിലേക്ക് നോക്കി അവൾ വിളിച്ചു. കാറിൽ നിന്നും ഒരു മധ്യവയസ്കൻ ഇറങ്ങി വന്നു. ഒപ്പം സൈഡിലെ ഡോറ് തുറന്ന് ഒരു 25 വയസ്സ് തോന്നിക്കുന്ന അവരുടെ മകനും. മുത്തശ്ശി നെറ്റിച്ചുളിച്ച് അവനെ നോക്കി. ഇത് അമ്മമ്മ ഇത്ര പെട്ടെന്ന് എന്നെ മറന്നോ? ഒരു ചിരിയോടെ ആ ചെറുപ്പക്കാരൻ അവരെ ഇറുക്കെ പുണർന്നു. സിദ്ധു ആണമ്മേ, ഞങ്ങളുടെ ഒരേ ഒരു മോൻ. അവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഹരിണി പറഞ്ഞു. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പറഞ്ഞു തരാതെ എനിക്കാരെയും പരിചയമില്ല കുട്ടിയെ. നിന്നെ 5 വയസ്സുള്ളപ്പോൾ കണ്ടതല്ലേ, ഇപ്പോൾ വയസ്സായില്ലേ? മുത്തശ്ശി കണ്ണുകൾ അമർത്തി തുടച്ചു. വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് വന്നിരിക്കുക. അതും പറഞ്ഞ് മുത്തശ്ശൻ അകത്തേക്ക് കയറി. ഈ കുട്ടി ഇതെവിടെ പോയി? ദേവു മോളെ, ഉറക്കെ വിളിച്ചുകൊണ്ട് അയാൾ അവളുടെ റൂമിലേക്ക് കയറി. എന്നാൽ ഇതൊന്നും അറിയാതെ കുളി കഴിഞ്ഞ് കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മുടി തോർത്തുകയായിരുന്നു നമ്മുടെ ദേവു. ഹാ കുട്ടി, നീ ഇവിടെ വന്ന് നിൽക്കുവാണോ? ദേ പുറത്ത് അതിഥികളുണ്ട്. ഒരു ചെറു ചിരിയോടെ കട്ടിലിൽ ഇരുന്നു കൊണ്ട് മുത്തശ്ശൻ പറഞ്ഞു. ആരാ മുത്തശ്ശ പതിവില്ലാതെ? തല തുവർത്തിക്കഴിഞ്ഞ് നെറ്റിയിൽ ചന്ദനക്കുറി വരക്കുന്നതിനിടയിൽ ചോദിച്ചു. അതോ, എൻ്റെ മൂത്ത മകളും മരുമോനും ചെറുകുട്ടിയും വന്നിട്ടുണ്ട്. ഒരു പുഞ്ചിരിയോടെ അയാൾ അത് പറഞ്ഞതും കപട ഗൗരവത്തോടെ അവൾ അയാളുടെ അടുത്തേക്ക് വന്നു. ഓ, എന്താ ഒരു സന്തോഷം, ഇനി നമ്മളെയൊക്കെ ആർക്കും വേണ്ടല്ലോ. അവൾ മുഖം തിരിച്ച് വിഷമം ഭാവിച്ചു പറഞ്ഞു. അങ്ങനെ വേണ്ടതാവൂ മോളെ, നീ ഞങ്ങളുടെ സ്വന്തമല്ലേ. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞ് നെറ്റിയിലൊരു ഉമ്മയും കൊടുത്ത് എണീറ്റു. ആ കുട്ടിയെ, പുറത്തേക്ക് വായോ. വരാ മുത്തശ്ശി. അല്ല, അവർക്കെന്തേലും കുടിക്കാൻ എടുക്കട്ടെ ഞാൻ, എന്നിട്ട് വരാം. ദേവു മുടി കുളിർപ്പിന്നൽ കെട്ടിക്കൊണ്ട് പറഞ്ഞു. ഈ സമയം ഉമ്മറത്ത് ദേവുവിനെ പറ്റിയായിരുന്നു സംസാരം. ദേവുവോ? അതാരാമ്മേ പുതിയൊരാള്? ഹരിണി ചോദിച്ചു. അതിവിടെ ജോലിക്ക് നിൽക്കുന്ന കുട്ടിയാ, ഞങ്ങളെ പൊന്നുപോലെ നോക്കും, ഒരു വർഷമായി വന്നിട്ട്. സിദ്ധു പുറത്തുനിന്ന് ഫോൺ ചെയ്യുകയായിരുന്നതിനാൽ ഇതൊന്നും അവൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അല്ല, അവനെന്താ ഇപ്പൊ ജോലിയാണോ? മുത്തശ്ശൻ ചോദിച്ചു. അതെ, അവൻ അവന്റെ കൂട്ടുകാരന്റെ കൂടെ അവരുടെ കമ്പനിയിൽ മാനേജറായിട്ട് ജോലിയുണ്ട്. ശേഖരാണത് പറഞ്ഞത്. ആട്ടെ, അവൻ എവിടെ പോയി? മുറ്റത്തേക്ക് നോക്കിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. ഫോൺ വന്നു, സംസാരിക്കാൻ പോയതാവും അമ്മേ, ഇവിടെ എവിടെയെങ്കിലും കാണും, ഹരിണി മറുപടി പറഞ്ഞു.
ഫോണിൽ സംസാരിച്ച് അടുക്കള പുറത്തെത്തിയിരുന്നു അവൻ. അടുക്കളയിൽ നിന്നും കൊലുസിന്റെ ശബ്ദവും പാത്രത്തിന്റെ ശബ്ദവും മൂളിപ്പാട്ടുമെല്ലാം കേട്ട് അവൻ പതിയെ അടുക്കള വഴിയിലൂടെ ജനലിലൂടെ എത്തി നോക്കി. അര കവിഞ്ഞു കിടക്കുന്ന മുടി അഴിച്ച് കുളിർപ്പിന്നൽ കെട്ടി ഒരു ധാവണിയൊക്കെ ഉടുത്ത ഒരു പെണ്ണ് പുറംതിരിഞ്ഞു നിൽക്കുന്നത് കണ്ട് അവന് മുഖം കാണാൻ ഒരാകാംക്ഷ തോന്നി. അവൾ നിൽക്കുന്നതിന്റെ എതിർവശത്തേക്ക് ചെന്നതും അവിടെ കൊലുസ് ശബ്ദം അകന്നു പോകുന്നത് കേട്ടു. ഷേ, മുഖം കാണാൻ പറ്റിയില്ലല്ലോ, സിദ്ധു മനസ്സിലായി ഓർത്തു. എന്താടാ നീ ഒന്നും മിണ്ടാത്തേ? ഫോണിൽ അങ്ങേ തലക്കിലുള്ള ആളിന്റെ സ്വരം ഒഴുകിയെത്തി. ഒന്നുമില്ല, അവൻ തല ചൊറിഞ്ഞോണ്ട് പറഞ്ഞു. ഞാൻ നിന്നോട് മര്യാദയ്ക്കാണ് പറയുന്നത് സിദ്ധു, നാളെ നീ ഇവിടെ എത്തിയിരിക്കണം, കേട്ടല്ലോ? ഉത്തരവ് പോലെ, അവനൊരു ചെറുചിരിയോടെ പറഞ്ഞു. ഇനി എന്നെ കൊണ്ട് വിളിപ്പിക്കാൻ ഇടവരുത്തരുത്. നീ നിൽക്കുന്നിടത്ത് വന്ന് പൊക്കിയിരിക്കും, അറിയാലോ നിനക്കെന്നെ. ആ ശരി, എന്നാ വെച്ചോ. ഇവന്റെ ഒരു കാര്യം. ചിരിച്ചുകൊണ്ട് ഫോൺ വെച്ച് പോക്കറ്റിലേക്കിട്ടു. ഒരു മാസമായി അവിടുന്ന് അമ്മയ്ക്കും അച്ഛനും ഒപ്പം വന്നിട്ട്. അമ്മയ്ക്ക് ഒരേ വാശി, ഇങ്ങോട്ടേക്ക് തന്നെ വരണമെന്ന്. ഒത്തിരി നാളുകൾക്ക് ശേഷം അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാമെന്ന് വെച്ച് താനും അച്ഛനും ഇറങ്ങി തിരിച്ചേ. ഇതിപ്പോ അമ്മ ഇവിടുന്ന് പോകുന്ന ലക്ഷണമില്ല. ഉമ്മറത്ത് മുത്തശ്ശിക്കൊപ്പം നൈറ്റിയൊക്കെ ഇട്ടിരുന്ന് ചായ കുടിച്ചുകൊണ്ട് സംസാരിക്കുന്ന അമ്മയെ കണ്ട് അവൻ അന്തം വിട്ടു. ഈ അമ്മ ഇത് എന്തുദ്ദേശ? എൻ്റെ ദൈവേ, എന്നെ കൊലയ്ക്ക് കൊടുത്തേ അടങ്ങൂ. അമ്മയുടെ അടുത്തേക്ക് ധൃതിയിൽ നടക്കുന്നതിനിടയിൽ അമ്മ ആരോടോ പറയുന്നത് കേട്ടു. മോളെ, എൻ്റെ മോൻ ദേ അവിടെ നിൽപ്പുണ്ട്, അവനോട് കൊടുത്തേക്ക് ചായ, ഹരിണി പറഞ്ഞു. അടുക്കളയിൽ കണ്ട പെണ്ണിനോട് ആയിരിക്കുവോ അമ്മ ഈ പറയുന്നത്? ആ, എന്തായാലും ഇത്തിരി ജാടയിട്ട് നിൽക്കാം. ഇതിപ്പോ എന്താ ഞാൻ വിളിക്കുക? എൻ്റെ ദേവിയെ, പേരും അറിയില്ലല്ലോ, ദേവു മനസ്സിലോർത്തു. അതേ, രണ്ടും കൽപ്പിച്ചങ്ങ് വിളിച്ചു. അത് കേൾക്കാൻ കാത്തു നിന്നെ പോലെ അവനും തിരിഞ്ഞു. തിരിഞ്ഞു നിന്ന് അവന്റെ മുഖം കണ്ട് അവൾക്ക് ഭൂമി കീഴ്മേൽ മറിയുന്നത് പോലെ തോന്നി. കയ്യിലെ ചായക്കപ്പ് വിറച്ചു. നെഞ്ച് പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. അവനാണെങ്കിൽ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. തേടിയതെന്തോ കാലിൽ ചുറ്റിയ പോലെ ഗൂഢമായൊരു ചിരിയോടെ അവളുടെ കയ്യിൽ നിന്നും അവൻ ചായക്കപ്പ് മേടിച്ച് ചുണ്ടോട് ചേർത്തു. യാഥാർത്ഥ്യത്തിൽ നിന്നും മുക്തയാവാതെ ഭയത്തോടെ അവൾ അവനെ ഉറ്റുനോക്കി.